നമുക്കറിയാം യു എ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് ഇവിടുത്തെ ചൂടാണ്. പക്ഷെ ഒരു സിനിമ ഷൂട്ട് ചെയ്യാനും ഇത്രയും ദിവസം സ്പെൻഡ് ചെയ്യാനും പറ്റിയ ഏറ്റവും നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഈ സമയത്ത് കറക്റ്റ് കറക്റ്റ്.
അതെ, പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ വന്നത്, ഞാൻ ഡിസംബർ ഫസ്റ്റിനാണ് ഞാൻ ശരിക്കും യു എയിൽ എത്തിയത്. നമ്മൾ ഷാർജയിൽ ഷൂട്ട് തുടങ്ങി ഇപ്പോൾ റാസൽ ഖൈമ വരെ എത്തി. അപ്പോൾ എല്ലാ ദിവസവും ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ആ, ഭയങ്കരമായ നല്ല കാലാവസ്ഥയിലും, പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമാശയ്ക്ക് പറയും, നാട്ടിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഇത്രയും ആളുകളും തിരക്കും ഷൂട്ടിംഗ് കാണാനുള്ള ബഹളവും ഒന്നും ഇപ്പോൾ ഉണ്ടാവാറില്ല.
അതെ,
പ്രത്യേകിച്ച് എറണാകുളത്തൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ആളുകൾ ഷൂട്ടിംഗ് സ്ഥിരമായി കാണുന്നതാണ്. ഇപ്പൊ ഈ സിനിമയുടെ ഒരു മേജർ ഭാഗം ഷൂട്ടിംഗ് നടക്കുന്നത് രാത്രിയാണ്. ഇതിന്റെ ഒരു മേജർ കഥ നടക്കുന്നത് രാത്രിയാണ്. അപ്പൊ ഷൂട്ടിങ്ങും രാത്രി തന്നെയാണ്. അപ്പൊ രാത്രി ഈ ആ, ജോലി തിരക്കെല്ലാം കഴിഞ്ഞിട്ട് ഫാമിലി ആയിട്ട് ഷൂട്ടിംഗ് കാണാൻ വരുന്ന ഒരു ക്രൗഡിനെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. അതിലൊരുപാട് സന്തോഷം തോന്നി. കാര്യം പ്രവാസികൾക്ക് ആ, എനിക്ക് തോന്നുന്നു എപ്പോഴും കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അല്ല ഒരു സിനിമ ഷൂട്ടിംഗ് കാണുക എന്നൊക്കെ പറയുന്നത്.
അല്ല അല്ല, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് എല്ലാവരും വീട്ടിലെത്തുക.
കാര്യം അതെ, പിന്നെ പ്രത്യേകിച്ച് യൂസഫ്, എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മേ ബി സിനിമ ഇഷ്ടപ്പെട്ടിരുന്ന, സിനിമയെ ആഗ്രഹിച്ചിരുന്നവരൊക്കെ അവരുടെ ചുറ്റുപാടുകളൊക്കെ കൊണ്ട് അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചിട്ട് വരുന്ന ഒരു സ്ഥലവും കൂടിയാണ് യു എ.
അപ്പോൾ അവരായിട്ടൊന്ന് ഔട്ടിങ് ഇറങ്ങും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കിവിടെ ഒട്ടനവധി കാണാവുന്ന പ്രവാസ ലോകത്ത് ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്. ഞാൻ പേഴ്സണലി പരിചയപ്പെട്ട് സംസാരിച്ച് ഫോട്ടോ എടുത്ത ഒരുപാട് പേര് എന്നോട് പറഞ്ഞാണ്, "ഇക്ക, ഞങ്ങളൊക്കെ സിനിമയ്ക്ക് വേണ്ടി ശ്രമിച്ചു, പക്ഷെ നമ്മുടെ ചുറ്റുപാടുകൾ അതിനെ ആ, സമ്മതിക്കാത്തത് കൊണ്ട്."
പക്ഷെ അതൊക്കെ ചെന്ന് അവസാനിച്ചത് ചെറിയ ഷോർട്ട് ഫിലിമിലോ അല്ലെങ്കിൽ ഒരു മൂവി ഇതിലൊക്കെ ആയിരിക്കും നിൽക്കുന്നത്.
അതെ, ഈ പഴയ പോലെ അല്ല, ഇപ്പൊ നമുക്ക് റീൽസ് മുതലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
തീർച്ചയായും, അതെ അതെ.
ഇപ്പൊ ഇപ്പൊ പല സമയത്തും ഫോട്ടോ എടുക്കാൻ വരുന്ന ആളുകളെല്ലാം ഒരു റീല് ചെയ്യട്ടെ അല്ലെങ്കിൽ ഒരു ടിക്ടോക്ക് ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ട് ഇപ്പൊ ക്രിയേറ്റീവായിട്ട് ആളുകൾ ഭയങ്കരമായിട്ട് ഇതിൽ ഈ സിനിമയായി റിലേറ്റഡ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ഉവ്വ.
ഇപ്പൊ റാസൽ ഖൈമയിലെ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് ശരിക്കും ഭയങ്കര സന്തോഷം തരുന്നതാണ്.
ഒരു ലൊക്കേഷനിൽ നിന്ന് മറ്റൊരു ലൊക്കേഷനിലേക്ക് പോകുന്നൊരു അവസ്ഥയായിരിക്കും. നമുക്ക് ഓണായിരുന്നാലും വിഷു ആയിരുന്നാലും പെരുന്നാളായിരുന്നാലും അങ്ങനെ ഒരു സമയമൊന്നും ഉണ്ടാവില്ല. സാധാരണ ഓർത്തെടുക്കാൻ പറ്റിയ എന്തെങ്കിലും ക്രിസ്മസ് അനുഭവങ്ങൾ?
പിന്നെ ക്രിസ്മസ് എപ്പോഴും ആ,
അതായത് ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ, ആദ്യം ഒരു നമ്മളൊരു ബാച്ചിലർ ലൈഫിൽ നടക്കുമ്പോൾ അതൊരു ക്രിസ്മസ് ആയിരുന്നു.
ആയിരുന്നു.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമുക്ക് പൈസ ഒക്കെ സ്വരൂപിച്ച് നമ്മൾ യാത്ര പോകാനുള്ള വെമ്പലായിരുന്നു.
അതെ,
അത് കഴിഞ്ഞ് ഫാമിലി ആയപ്പോൾ കുറച്ചും കൂടി നമ്മൾ കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചും മെച്ചുവേർഡായി നമ്മൾ കുറച്ചും കൂടി കെയർ ചെയ്യേണ്ട സംഭവമായി.
ഈ ബാച്ചലർ ആയിട്ടുണ്ടായിരുന്ന ക്രിസ്മസ് ശരിക്കും നമുക്ക് വളരെ ഒരു കുഞ്ഞു സ്പേസ് ആയിരുന്നു. അപ്പൊ അതെടുത്ത് പറയുമ്പോൾ സ്കൂൾ അല്ലെങ്കിൽ കോളേജിലാണ് ക്രിസ്മസ് ആഘോഷിച്ചിരുന്നത്.
അതെ,
പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ ഉള്ള ചെറിയ ചെറിയ കറക്കങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഫാമിലി ഇപ്പം പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ഒരു കല്യാണത്തിനൊക്കെ ശേഷമായിരിക്കാം ക്രിസ്മസ് ആഘോഷിക്കാനും ആ, ഡിസംബറിനൊരു സാധ്യതയും ഡിസംബറിന്റെ ഒരു ഭംഗിയൊക്കെ നമ്മൾ ആസ്വദിച്ചു തുടങ്ങിയത്.
തീർച്ചയായും അതെ.
ഇപ്പൊ എല്ലാവരും പറയുന്ന പോലെ ഒരു വർഷത്തിലെ ഏറ്റവും ഫേവറേറ്റ് മന്ത് ഏതാണെന്ന് ചോദിച്ചാൽ ഡിസംബറാണ്. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്.
ഡിസംബർ
ഒരു- ഒരു ഇപ്പം നമ്മൾ ട്വന്റിയത്ത് മുതൽ ആഘോഷങ്ങൾ തുടങ്ങി ട്വന്റി ഫിഫ്ത്ത് ആണെങ്കിലും ന്യൂ ഇയർ ആണെങ്കിലും അങ്ങനെ ഒരുപാട് ആഘോഷങ്ങൾ വരുന്ന ഒരു മാസം കൂടിയാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ ക്ലൈമറ്റും അതെടുത്ത് പറയേണ്ടതാണ്. അപ്പം ക്രിസ്മസ് ആ, ഇപ്പൊ ഞാൻ കഴിഞ്ഞൊരു ആ, I mean, എടുത്തു പറയുകയാണെങ്കിൽ കുട്ടികൾ അതും ഹയയും വന്നതിന് ശേഷം നമ്മൾ സ്ഥിരമായി വീട്ടിൽ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യുകയും ക്രിസ്മസ് ഡെക്കോർ ചെയ്യുകയും, പിന്നെ ബാലുവിന്റെ ബാലു വർഗീസിന്റെ വീട്ടിലായിരിക്കും അധികവും നമ്മൾ ക്രിസ്മസ് ലഞ്ച് ഉണ്ടാവുക.
ഉം ഉം.
അപ്പൊ അങ്ങനെ എനിക്ക് ഇപ്പം എന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം, എൻ ഒരുപാട് സുഹൃത്തുക്കളും ആ, ഒരു ഫാമിലി പോലെ കൊണ്ടു നടക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായിട്ടും.
അപ്പം ആ, എല്ലാ ആഘോഷങ്ങളും, അതിപ്പോ ക്രിസ്മസ് ആണെങ്കിലും ഓണം ആണെങ്കിലും എന്ത് ആഘോഷമാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് കൂടുകയും അത് അതിന്റെ ഏറ്റവും ഭംഗിയായ രീതിയിൽ ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുമാണ്. ഇപ്പൊ പ്രത്യേകിച്ച് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ പ്രാവശ്യം യു എയിലാണ്.
പക്ഷെ എന്നാലും ഓർത്തെടുക്കാൻ പറ്റിയ കൊച്ചുനാളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കാലത്ത് ഓർത്തെടുക്കാൻ പറ്റിയ എന്തെങ്കിലും
നമ്മള് ആം, ഓർത്തെടുക്കുക എന്ന് പറഞ്ഞാല് ക്രിസ്മസിന്
മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടാവും നമുക്ക്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, ബ- ലഞ്ചും ആ, ഇങ്ങനെ ഈ ഗെറ്റ് ടുഗദേഴ്സ് തന്നെയാണ് ഏറ്റവും നല്ല എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
ഇനി എന്താണ് ഭാവി പ്രൊജക്റ്റുകൾ എന്താണ് asifali?
ഇനിയിപ്പോ ഞാൻ ആ, എൻ്റെ ഒരു ആ, ഏറ്റവും ആന്റിസിപ്പേറ്റഡ് പ്രോജക്റ്റ് എന്ന് ഞാനും വിശ്വസിക്കുന്നത് ടിക്കി ടാക്ക എന്ന് പറഞ്ഞൊരു സിനിമയാണ്. ആ, അതിന്റെ ഷൂട്ടിംഗ് തുടങ്ങി ഏകദേശം ഒരു പന്ത്രണ്ട് ദിവസം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. പന്ത്രണ്ടാമത്തെ ദിവസം ഷൂട്ട് ചെയ്യുമ്പോഴാണ് എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായതും ആ, ആ ഷൂട്ട് ബ്രേക്ക് ആയി. അപ്പൊ അതിൽ നിന്നൊരു കംപ്ലീറ്റ് റിക്കവറി ഞാനിപ്പോ ആയി വന്നു. ഇനിയിപ്പം ആ, ഒരു ഏപ്രിൽ മാർച്ച് ഏപ്രിലോടുകൂടി അതിൽ ജോയിൻ ചെയ്യും. അതിന് മുന്നേ ഞാൻ ജോയിൻ ചെയ്യുന്നത് ജിത്തു ജോസഫ് സാർ ഡയറക്ട് ചെയ്യുന്ന ഒരു ഫിലിമാണ്. ഞാനും അപർണ അപർണ ബാലമുരളിയും വീണ്ടും ആ, ഒന്നിക്കുന്ന ഒരു സിനിമയാണ്. ആ, അതാണ് അടുത്ത രണ്ട് പ്രൊജക്ട്സ് എന്ന് പറയുന്നത്. ഇപ്പൊ ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റിൽ നിൽക്കുന്നത് rekhachithram തന്നെയാണ്. അതില് ആ, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആ, കുഞ്ഞു കുഞ്ഞി സർപ്രൈസസ് കാത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ അത് തിയേറ്റർ എക്സ്പീരിയൻസിനെ ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
ഓക്കെ.
പക്ഷെ ഉറപ്പായിട്ടും ഈ സിനിമ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും.
ഇപ്പൊ മലയാളം ഇൻഡസ്ട്രിയെ കുറിച്ചിട്ട് എന്താണ് ഇനി ഫ്യൂച്ചറിലേക്കുള്ളൊരു കാഴ്ചപ്പാട് താങ്കളുടെ?
See, നമ്മുടെ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്, ആ, ഇപ്പൊ എന്നോട് എല്ലാവരും ചോദിക്കും എന്തുകൊണ്ടാണ് അന്യഭാഷാ സിനിമകൾ ചെയ്യാത്തതെന്ന്.
ഉം.
ഞാൻ എപ്പോഴൊക്കെ അത്തരത്തിലുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടോ, എനിക്ക് അങ്ങനെയൊക്കെ ഒരു ഓഫർ എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ, അതിനേക്കാൾ മികച്ച സിനിമകൾ എനിക്ക് മലയാളത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. മലയാളത്തിൽ വരുന്ന സിനിമകൾ അത്രയും പുതിയ സിനിമകളാണ്. അപ്പൊ നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ജനറേഷനും തോന്നിയിട്ടുണ്ട് അവർ ന്യൂ ജനറേഷൻ ആണെന്ന്. അപ്പൊ നമ്മൾ ഈ ഇതിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്.
തീർച്ചയായും.
ഇപ്പൊ ഞാൻ കണ്ട ആദ്യത്തെ ന്യൂ ജനറേഷൻ സിനിമ എന്ന് പറയുന്നത് ചിലപ്പോൾ ഇന്ദ്രപ്രസ്ഥമായിരിക്കാം, അല്ലെങ്കിൽ ഓഫ് ആബി ആയിരിക്കാം, അല്ലെ?
ഉം, ഉം.
ഒരു ആ my dear Kuttichathan, ആ ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി സിനിമ ചെയ്തത് നമ്മളാണ്.
അതെ അതെ. കുട്ടിക്ക്
അപ്പൊ അങ്ങനെ മലയാള സിനിമയിൽ ഇറങ്ങി എ- എല്ലാ കാലഘട്ടത്തിലും ഒരു പുതിയ അപ്രോച്ച് സിനിമയോടും ആ, പ്രേക്ഷകരോടും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഒരു വലിയ അഹങ്കാരമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഈ ഈ ഒരു കാലഘട്ടത്തിൽ നിൽക്കുന്ന സമയം ആ, കുറച്ച് എഗെയിൻ നമ്മൾ ഇപ്പൊ ക- പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം എടുത്തു പറയുമ്പോൾ എല്ലാവരും ഇപ്പൊ ഈ ഡിസംബറിൽ നമുക്ക് സംഭവിക്കാം, ഒരുപാട് റൗണ്ട് ടേബിൾസ് നടക്കുന്ന സമയത്ത് ആളുകൾ ഡിസ്കസ് ചെയ്യുന്നത് എഗെയിൻ മലയാള സിനിമയെ പറ്റിയിട്ടാണ്. എങ്ങനെയാണ് ഈ കുഞ്ഞു ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് ഇത്രയും ഒരു കേരളം എന്ന് പറഞ്ഞ പ്രദേശത്തെ ഓഡിയൻസിന്, മലയാളം മനസ്സിലാവുന്ന ഓഡിയൻസിന് വേണ്ടി ചെയ്യപ്പെടുന്ന സിനിമ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്നുള്ളൊരു അത്ഭുതമാണ്.
ഉം, ഉം.
ഇത്രയും കോടികളില്ല, ഇത്രയും ആ, ദ- ദിവസങ്ങൾ ഷൂട്ട് ചെയ്യുന്നില്ല, പക്ഷെ നമ്മൾ ചെയ്യുന്ന സിനിമകൾ വേറെ ഏതൊരു ഇൻഡസ്ട്രിയോടും കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമകളാണ്.
തീർച്ചയായും.
അല്ലേ? ആ ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് ഈ ഒരു ജനറേഷനിൽ നിൽക്കാൻ പറ്റുന്നത് ഭയങ്കര ആ, ഭയങ്കര എന്താ പറയുക, പ്രൗഡായിട്ടുള്ളൊരു കാര്യമാണ്. ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ള ആക്ടേഴ്സും ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ള ടെക്നീഷ്യൻസും. ഇപ്പൊ നമ്മൾ ഹിന്ദി സിനിമ എടുത്തു നോക്കുവാണെങ്കിൽ നമ്മുടെ സിനിമറ്റോഗ്രാഫേഴ്സ് എത്ര പേരാണ് അല്ലെ? ജോമോൻ ടി ജോണിനെയൊക്കെ ഞാൻ പല സമയത്തും ഞാൻ ഫ്രീ ഉള്ളപ്പോൾ ഞാൻ ജോമോനെ വിളിക്കുമ്പോൾ ജോമോൻ ഹിന്ദി സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹിന്ദിയുടെ
നമ്മുടെ ഇപ്പോൾ ചിതു, I mean Chidambaram, ആ, ആ, മഞ്ഞുമൽ ബോയ്സിന് ശേഷം ചെയ്യാൻ പോകുന്നത് ഹിന്ദി സിനിമയാണ്.
ഹിന്ദി സിനിമ
അപ്പൊ അത്രയും ഓപ്പർച്യൂണിറ്റി, അത് നമ്മുടെ ആഗ്രഹമല്ല, അവര് വിളിക്കുവാണ് നമ്മളെ, നമ്മുടെ ഇൻഡസ്ട്രിയിൽ വന്ന് വർക്ക് ചെയ്യാൻ പറഞ്ഞു.
നമ്മുടെ കാലിബർ കണ്ട് വിളിക്കുന്നതാണ് അതൊക്കെ.
യെസ്, അപ്പൊ അതൊരു ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ്.
ആ, താങ്കളുടെ ഫാദർ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കെല്ലാം കാണാം, എല്ലാവരും ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ പൊളിറ്റിക്സിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥയാണ്. എന്താണ് താങ്കളുടെ ഒരു ഒപ്പീനിയൻ?
See, എൻ്റെ ഫാദർ ആസ് എ പൊളിറ്റീഷ്യൻ ഞാൻ ഏറ്റവും ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ അഡാപ്റ്റ് ചെയ്തിട്ടുള്ള ഒറ്റ കാര്യം ആളുകളോട് പെരുമാറുന്ന രീതിയും സംസാരിക്കുന്ന രീതിയും മാത്രമാണ്. അത് എനിക്കൊരു ഏർ, ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ ആളുകളോട് എൻ്റെ വാപ്പ സംസാരിക്കുന്ന രീതി അല്ലെങ്കിൽ എത്ര വെൽക്കമിങ് ആണ് ആളുകൾ ആളുകൾക്ക് വാപ്പ എന്നുള്ളതാണ് ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനൊരു രാഷ്ട്രീയ പാർട്ടി വേണമെന്നോ എനിക്കൊരു പൊളിറ്റീഷ്യൻ ആവണം എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് അത് മാത്രമാണ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം. പിന്നെ എനിക്ക് കൃത്യമായ ഒരു പൊളിറ്റിക്കൽ വ്യൂ ഉണ്ട്, പക്ഷെ അതൊരു ഒരു പാർട്ടി ബേസ്ഡ് അല്ല. അപ്പോൾ ഒരു രാഷ്ട്രീയ ഭാവി അങ്ങനെ ഒന്നും ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. എനിക്ക് എന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത എൻ്റെ ഫാദർ ആണെങ്കിൽ അദ്ദേഹത്തിനെ പോലെ ജീവിക്കണം, അദ്ദേഹത്തിനെ പോലെ പെരുമാറണം, അദ്ദേഹത്തിന്റെ സ്വഭാവം വേണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
എന്തായാലും നന്ദി, ആ, ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചതിനും സംബന്ധിച്ചതിനും. Happy new year, merry Christmas.
അപ്പൊ ജാനുവരി ഒൻപതാം തീയതി rekhachithram തിയേറ്ററുകളിലേക്ക് എത്തുവാണ്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാൻ ഞങ്ങൾ ക്ഷണിക്കുന്നു. അപ്പോൾ തിയേറ്ററിൽ കാണാം.
തീർച്ചയായും.